കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരെ അദാനി ട്രിവാൻഡ്രം റോയൽസിന് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് വിജയലക്ഷ്യം. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി സഞ്ജു സാംസന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിൽ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് എടുത്തു. സഞ്ജു സാംസൺ മുപ്പത്തേഴ് പന്തിൽ അറുപത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ വിനൂപ് മനോഹരൻ ഇരുപത്താറ് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചു. നിഖിൽ തോട്ടത്ത് മുപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസുമായി പുറത്താവാതെ നിന്നപ്പോൾ ജോബിൻ ജോബി പത്ത് പന്തിൽ ഇരുപത്താറ് റൺസ് അടിച്ചു. ടോസ് നഷ്ടപ്പെട്ടതിന് പിന്നാലെ ക്രീസിലിറങ്ങിയ കൊച്ചിക്കായി സഞ്ജു വീണ്ടും ഓപ്പണറായി ഇറങ്ങി. കൊച്ചിക്കായി അടി തുടങ്ങിയതും സഞ്ജു സാംസൺ തന്നെയായിരുന്നു. ബേസിൽ തമ്പിയെറിഞ്ഞ ആദ്യ ഓവറിലെ ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്തിയ സഞ്ജു ആ ഓവറിലെ അഞ്ചാം പന്തിൽ സിക്സറും നേടി. പിന്നാലെ വീണ്ടും ഒരു ബൗണ്ടറി കൂടി നേടി സഞ്ജു വെടിക്കെട്ടിന് തിരികൊളുത്തി. സഞ്ജുവിൽ നിന്ന് ആക്രമണമേറ്റെടുത്ത വിനൂപ് മനോഹരൻ സഞ്ജുവിനെ സാക്ഷി നിർത്തി അടിച്ചു തകർത്തു. ആദ്യ മൂന്ന് ഓവറിൽ കൊച്ചി മുപ്പത്തിമൂന്ന് റൺസ് എടുത്തെങ്കിലും പവർ പ്ലേയിലെ നാലും അഞ്ചും ഓവറുകളിൽ സഞ്ജുവിനും വിനൂപിനും കാര്യമായി സ്കോർ ചെയ്യാനായില്ല. രണ്ട് ഓവറിൽ പത്ത് റൺസ് മാത്രമാണ് ഇരുവരും നേടിയത്. പവർ പ്ലേയിലെ അവസാന ഓവറിൽ മൂന്ന് ബൗണ്ടറികൾ കൂടി നേടിയ വിനൂപ് മനോഹരൻ കൊച്ചിയെ മികച്ച റൺസിലെത്തിച്ചു. ഏഴാം ഓവറിൽ പ്രവീണിന്റെ പന്തിൽ സഞ്ജു നൽകിയ അവസരം വിക്കറ്റ് കീപ്പർ അദ്വൈത് പ്രിൻസ് നഷ്ടമാക്കിയത് ട്രിവാൻഡ്രത്തിന് തിരിച്ചടിയായി. പതിനെട്ട് പന്തിൽ ഇരുപത്തഞ്ച് റൺസായിരുന്നു അപ്പോൾ സഞ്ജുവിന്റെ സമ്പാദ്യം. പവർ പ്ലേക്ക് പിന്നാലെ വിനൂപ് മനോഹരനും ക്യാപ്റ്റൻ സാലി സാംസണും മടങ്ങിയത് കൊച്ചിക്ക് തിരിച്ചടിയായി. മുപ്പത്തൊന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച സഞ്ജു നിഖിൽ തോട്ടത്തിനെ കൂട്ടുപിടിച്ച് കൊച്ചിയെ നൂറ് കടത്തി. എന്നാൽ പതിനഞ്ചാം ഓവറിൽ സഞ്ജുവും പിന്നാലെ അതേ സ്കോറിൽ ആൽഫി ഫ്രാൻസിസും വീണതോടെ കൊച്ചി നൂറ്റി ഇരുപത്തേഴിന് നാല് എന്ന സ്കോറിൽ പതറി. അഞ്ച് സിക്സും നാലും ഫോറും പറത്തിയാണ് സഞ്ജു അറുപത്തിരണ്ട് റൺസ് എടുത്തത്. പിന്നീട് അവസാന ഓവറുകളിൽ തകർത്തടിച്ച നിഖിൽ തോട്ടത്തും ജോബിൻ ജോബിയും ചേർന്നാണ് കൊച്ചിയെ മികച്ച സ്കോറിലെത്തിച്ചത്. ഇന്നലെ നടന്ന മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിനോട് കൊച്ചി മുപ്പത്തിമൂന്ന് റൺസിന്റെ തോൽവി വഴങ്ങിയിരുന്നു. ഏഷ്യ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് മലയാളി സൂപ്പർ താരത്തിന്റെ തുടർച്ചയായുള്ള മിന്നും പ്രകടനങ്ങൾ. കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി കളിക്കവേ ഏഷ്യ കപ്പിലെ ടീമിലെ തന്റെ സ്ഥാനത്തെക്കുറിച്ച് സഞ്ജുവിന് ഒരാശങ്കയുമില്ലെന്ന് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്നും വ്യക്തമാകും. അവസാനമായി ഇന്ത്യ കളിച്ച മൂന്ന് പരമ്പരകളിലും ഓപ്പണറായി തിളങ്ങിയ താരമാണ് സഞ്ജു സാംസൺ. എന്നാൽ ഓപ്പണിംഗിലേക്ക് യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ മടങ്ങിയെത്തിയതോടെയാണ് സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്.